ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ ഭയങ്കര മഴയാണ്. മഴ കാരണം പുറത്തോട്ടെങ്ങും ഇറങ്ങാൻ പറ്റാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കടലിൽ നിന്ന് മീൻ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായത് കാരണം ഇവിടുത്തെ കായലിലെ മീനാണ് നമ്മളിന്ന് കറി വയ്ക്കുന്നത്. കരിമീൻ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങളും കരിമീനെന്ന് തന്നെയല്ലേ പറയുക? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇന്ന് നമുക്ക് കരിമീൻ കറി വയ്ക്കാം. ഏകദേശം ഒരു എട്ടോളം കരിമീനുണ്ടത്. ഞാനൊന്ന് വെട്ടി വൃത്തിയാക്കി നമ്മൾ കറിക്ക് യോജിച്ച രീതിയിലാക്കിയെടുത്തത്. വെട്ടിയെടുക്കുന്നതൊരു ടാസ്ക്കാണ്. ശരിക്കും കല്ലിലിട്ട് തേച്ച് ഉരച്ച് വൃത്തിയാക്കിയാലേ അതിൻ്റെ അഴുക്ക് പോകൂ. അത് തന്നെ വളരെ മൃദുവായിട്ട് വേണം അതിനെ തേക്കാൻ, ഇല്ലേ പൊടിഞ്ഞു പോവും. നമുക്കതൊന്ന് കറി വെച്ചേക്കാം. ആദ്യം നമുക്ക് കടുക് വറുത്ത് അതിലേക്ക് ഇതിന് ചേരേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് വറുക്കാം. ആദ്യം കടുക് താളിക്കാം. ഒരു ചട്ടി വെച്ചിട്ട് ഒരു രണ്ട് സ്പൂണോളം കണക്കാക്കി നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഭയങ്കര മഴയാണ്. മഴയും കാറ്റും ജൂണാകുന്നതിന് മുമ്പേ തുടങ്ങിയ മഴയാണ്. റോഡിലൊക്കെ വെള്ളം ഇങ്ങനെ കെട്ടി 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 നിൽക്കുകയാണ്. പിള്ളേർക്കൊന്നും സ്കൂളിൽ പോകണ്ടാത്തത് കൊണ്ട് വിഷമിക്കണ്ട, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായേനെ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിടാം. ഒരു അര സ്പൂണോളം കണക്കാക്കിയാണ് കടുകിട്ടത്. അതിനോട് ഒരു അര സ്പൂൺ കണക്കാക്കി ഉലുവ അതിട്ട് കൊടുക്കുക. രണ്ടും ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇവിടെ ഇഷ്ടംപോലെ കറിവേപ്പുണ്ട്. കറിവേപ്പിലൊക്കെ ഇഷ്ടംപോലെ കറിവേപ്പില ഉള്ളതുകൊണ്ട് കറിവേപ്പിലയ്ക്കൊന്നും പഞ്ഞമില്ല. അത്യാവശ്യം കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ, പച്ചമുളക്, കറിവേപ്പില, ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ടര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂണോളം പെരിഞ്ജീരകപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. പെരിഞ്ജീരകം എല്ലാം കൂടെ നല്ലപോലെ ചിക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണമായിരുന്നു. കുരുമുളക് പൊടിയെന്ന് പറയുമ്പം ഓരോരുത്തരുടെ എരിവിൻ്റെ അനുസരിച്ച് അര സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് വെള്ളവും കൂടെ ചേർത്ത് ഒന്നിച്ച് ഇളക്കി വയ്ക്കുക. എന്നിട്ടതിലേക്ക് തേങ്ങാപ്പാലാണ് എല്ലായ്പ്പോഴും ചെറുതേ പുളി, വടക്കം പുളി ഇട്ട് കൊടുക്കുക. നാലഞ്ച് കഷ്ണത്തോളം പിച്ചി കീറി കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതിനകത്ത് തേങ്ങാപ്പാൽ ചേർക്കേണ്ട സ്ഥാനത്ത് നമ്മൾ തേങ്ങ അരച്ച് പേസ്റ്റ് പോലാക്കി നല്ലപോലെ മയത്തിലരയ്ക്കണം. അരച്ച് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ എന്നിട്ട് വേണം നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കണം. തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച് ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു വറുത്തരച്ച കറിയുടെ സ്ട്രക്ചറാണ്. പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയാണ് വയ്ക്കുന്നത്. അല്ലാതെ ഉള്ളിയും തക്കാളിയും അങ്ങനെ ഇങ്ങനെയൊന്നും ചേർത്തല്ല കരിമീനൊക്കെ ഇങ്ങനെ. അത് തന്നെ മുളകും മല്ലിയും ഈ പറഞ്ഞ ഉലുവ, പെരിഞ്ജീരകം എല്ലാം കൂടെ വറുത്ത് പൊടിച്ചാണ് അതിലേക്ക് നമുക്ക് തേങ്ങ മീൻ ചേർത്ത് കൊടുക്കുക.
മീൻ ചേർക്കുമ്പോൾ ഒരുപാട് തവിയിട്ടിളക്കുകയൊന്നും ചെയ്യരുതേ. ഇത് പെട്ടെന്നുടഞ്ഞു പോകുന്ന മീനാണ്. അതുപോലെ ഒരുപാട് നേരം ഇതിനെ ഇട്ട് വേവിക്കുകയും ചെയ്യരുത്. കാരണം എന്ന് പറഞ്ഞാൽ വേവും കുറവാണ്, വെന്തുടയാനും നമ്മളിട്ട് ഇങ്ങനെ ചുറ്റി പിന്നെ തവിയിട്ട് കറക്കുമ്പോൾ ഉടഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ചട്ടിയെടുത്തിങ്ങനെ ചുറ്റിക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. വളരെ മയത്തിൽ വേണം വേവിച്ചെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് അങ്ങേയറ്റം അത് തന്നെ ചെറിയ തീയിലിട്ട് വെന്ത് വരുമ്പം തീ ഓഫ് ചെയ്യാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കറിക്ക്. വറുത്തരച്ച കറിയുടെ മണമാണ്. കറി ഓൾമോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇതിന് ചോറിനും ചപ്പാത്തിക്കാണേലോ അപ്പത്തിനാണേലോ പലഹാരത്തിൻ്റെ കൂടെയും ഒക്കെ ഉപയോഗിക്കാം. ചോറിനാണ് എത്രയും നല്ലത്. ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. Thank you for watching.